സർക്കാരിനെ ഇങ്ങനെ ഗൺ പോയിന്റിൽ നിർത്തി നമ്മൾ പൊടുന്നനെ വന്ന് ആവശ്യപ്പെട്ട് മുന്നൂറ് ശതമാനം വർധനവൊക്കെ ആവശ്യപ്പെട്ടാൽ എങ്ങനെ തരും? സർക്കാർ ഒപ്പമുണ്ട്, സർക്കാർ കൂടെയുണ്ട്. അടുത്തയാഴ്ച ആരോഗ്യമന്ത്രി കേന്ദ്രത്തിൽ പോകുന്നുണ്ട്, ചർച്ച ചെയ്യാം. നിങ്ങൾ പോകണം, നിങ്ങൾ തിരിച്ചു പോകണം. മന്ത്രി പറയുന്നത് എന്റെ ആശമാരെ ഇങ്ങനെ വെയിലത്തും മഴയത്തും ഇരുത്തുന്നതിൽ വിഷമമുണ്ട്, ആശമാർ പിരിഞ്ഞു പോകണം, ഇതാണ് ആവശ്യം മാത്രമേ ഉള്ളൂ.
വിഷമം മാത്രമേ ഉള്ളൂ എന്നാണോ?
ഞങ്ങളുടെ പ്രസിഡന്റ് പറഞ്ഞു
നമ്മുടെ ആവശ്യങ്ങളെ കുറിച്ച് എന്താണ് വ്യക്തമായി പറഞ്ഞത്? എന്താണ്?
സമരം നിർത്തി പോകുക എന്നത് പറയാനാണ് വിളിച്ചത്.
അല്ല, ഇതെങ്ങനെ നിർത്തിപ്പോകുന്നാണ് നിങ്ങൾ തിരിച്ചു വെച്ചത്?
ചുരുക്കി പറഞ്ഞ് ഞങ്ങൾ ചോദിച്ചു, ഒരു രൂപയുടെ പോലും വർധനവില്ലാതെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതെ എങ്ങനെയാണ്? അത് സർക്കാരിന്റെ പ്രാരാബ്ദത്തെക്കുറിച്ച്, സാമ്പത്തിക പരാധീനതയെക്കുറിച്ച് മന്ത്രി എപ്പോഴും പറയുന്ന കാര്യങ്ങൾ, നമ്മൾ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരു അങ്ങനെ ഒരു ചർച്ചയേ നടക്കുന്നില്ല.
പിന്നെ എന്തിനാ ഇന്ന് വിളിച്ചത്?
മറിച്ച് ജോലിഭാരത്തെക്കുറിച്ച്, നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ഒക്കെ അങ്ങനെ വാതോരാതെ സംസാരിച്ചു മന്ത്രി. ഉദ്യോഗസ്ഥർ രാവിലെ ചർച്ച ചെയ്ത എൻ എച്ച് എമ്മിന്റെ ഡയറക്ടർ അടക്കം ആ ചർച്ചയിലുണ്ടായിരുന്നു, എൻ എച്ച് എം ഉദ്യോഗസ്ഥരെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ രാവിലെ ചെയ്ത ചർച്ചയിൽ നിന്നും എന്ത് വ്യത്യാസമാണ് ഇപ്പോഴുള്ളതിന് മറുപടി പറയാനില്ല.
ചേച്ചി, നമ്മളിപ്പോ നിരാഹാര സമരത്തിലേക്ക് പോകുന്നു പറഞ്ഞു.
ഒരു ഒരു ഒരാവശ്യം പോലും പരിഗണിക്കപ്പെട്ടിട്ടില്ല.
അപ്പോൾ ഇനി നിരാഹാര സമരത്തിലേക്ക് പോകുന്നു.
ഒരാവശ്യം പോലും പരിഗണിച്ചിട്ടില്ല. നമ്മൾ പറഞ്ഞ ചില എന്താണ് മറ്റു ചില ഇഷ്യൂസിനകത്ത് ഓർഡർ എടുക്കാം, പരിഹരിക്കാം എന്നൊക്കെ പറയുന്ന സൈഡ് ഇഷ്യൂസ്, അതിലേക്കൊന്നും ഞങ്ങൾ
ഇന്നിപ്പോ ഈ ചർച്ചയിൽ പങ്കെടുത്ത സമയത്ത് എന്താണ് സർക്കാർ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായത്? എന്തായിരുന്നു സർക്കാരിന്റെ ഉദ്ദേശം?
സർക്കാർ ഒരു ചർച്ച നടത്തി എന്ന് വരുത്തണം, അതിനപ്പുറത്തേക്ക് അതിനകത്തൊന്നുമില്ല.
നാളെ
പേരിനൊരു ചർച്ച.
പേരിനൊരു ചർച്ച, അതായത് ഫെബ്രുവരി പതിനഞ്ചാം തീയതി മന്ത്രി വിളിച്ചു ചേർത്ത ചർച്ചയിൽ നിന്നും ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോയിട്ടില്ലെന്ന് നമ്മുടെ പ്രസിഡന്റ് അവിടെ സൂചിപ്പിച്ചു. അതിനെ അവർ വളരെ ഇതെന്താണ് ഇങ്ങനെ എന്നുള്ളൊരു മട്ടിലാണ് ചോദിച്ചത്. ഞങ്ങൾ വളരെ മുന്നോട്ട് പോയിരിക്കുന്ന മട്ടിൽ നമ്മൾ സമരവുമായി മുന്നോട്ട് പോകുന്നു.
നിങ്ങളുടെ നിലപാടെന്താണ് ഇനി?
അതായത് നാളത്തെ
നിരാഹാര സമരം
നിരാഹാര സമരത്തിലേക്ക് പോകുന്നു എന്ന്
നാളത്തെ ഈ
തീർച്ചയായിട്ടും
പറഞ്ഞതിന് ശേഷവും സർക്കാർ ഒരു തരത്തിലും അനുകൂലമായിട്ട് നിലപാട് സ്വീകരിക്കാൻ തയ്യാറായില്ലേ?
നിരാഹ
ഇല്ല, ഒരു ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോയിട്ടില്ല.
ഈ നാളത്തെ നിരാഹാര സമരത്തെ സർക്കാർ ഭയപ്പെടുന്നതുകൊണ്ടാണോ ഇത്?